ഒരാഴ്ചയായ അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതിലെ ഫുൾ ആക്റ്റീവാണ്. അവിടെ ഇരുന്ന് വിരിഞ്ഞ സമയത്തുള്ള വീഡിയോ ആണ്. ഇതിലെ അടിപൊളി അമ്മക്കോഴിയാണ്, നല്ല കറക്റ്റായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അത് വിരിഞ്ഞതിന് മുന്നേ വിരിഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എടുത്ത വീഡിയോ ആണ്. കുഞ്ഞുങ്ങളൊക്കെ നോക്കിയാൽ കാണാം, ഇവിടെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുള്ളൂ, ഫുള്ളായിട്ടില്ല. ഇതുപോലെ ബോക്സിലാണ് നമ്മൾ അടവെക്കൽ. ഏകദേശമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് വിരിഞ്ഞ് കിട്ടാറുണ്ട് ഇതുപോലെ ബോക്സിൽ വെച്ച് കഴിഞ്ഞാൽ. നേക്കടും കുഞ്ഞുങ്ങളൊക്കെ അടിപൊളി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബോക്സാക്കിയാണ്ട് അട വെച്ച് വിരിയിച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഡൗട്ടിൽ ചോദിക്കുന്നുണ്ട്. അതായത് കുറച്ച് വീഡിയോ കണ്ടുകൊടുമ്പോൾ തന്നെ വിളിക്കുക ചെയ്യുന്നത്. 12 മണിക്ക് 1 മണിക്ക് വരെ രാത്രി കോള് വരുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ അപ്പം തന്നെ വിളിക്കുക ചെയ്യുന്നത്, കിട്ടൂല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവർ വിളിച്ചിട്ട് ഡൗട്ട്, കുറേ ആൾക്കാർ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. കുറച്ച് കണ്ടുകണ്ട് എല്ലാം അട ഇരിക്കൂലേ കുഞ്ഞുങ്ങളൊക്കെ ഏതാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ അവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ മാത്രമേ കൊടുക്കലുള്ളൂ. നമ്മൾ വീഡിയോ ഇതിൽ ഏകദേശമൊക്കെ കണ്ടു നോക്കിയാൽ പറയാം. നല്ല കളറ് കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ ഒരാഴ്ച ആയതിന് ശേഷം എടുത്ത വീഡിയോ ആണ്. ഇതിലൊക്കെ നല്ല കളറാണ്. നേക്കഡ് ഉണ്ട്, ലൈനേജുകളുണ്ട്. ഇതിലെ ലൈനേജ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ വൈറ്റിൽ ബ്ലാക്ക് ലൈന് വരുന്നത്, അതേമാതിരി മഞ്ഞ കളറിൽ ബ്ലാക്ക് ലൈന് വരുന്നത്. നമ്മൾ പണ്ടേ കണ്ടുവന്ന കോഴികളുണ്ടല്ലോ, അതാണ് ലൈനേജ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മ കോഴി വിളിച്ചപ്പോൾ എല്ലാവരും ചാടി പുറത്തിറങ്ങാനുള്ള പരിപാടിയാണ്. ഒരാഴ്ച ആയിട്ടും ഇത്ര ആക്റ്റീവാണ്. നമ്മൾ ആ ബോക്സിൽ ഫസ്റ്റ് ഭാഗം കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയാൽ മനസ്സിലാവും, ആ മുട്ടെല്ലാം വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. 11 മുട്ടയാണ്, 13 മുട്ട വെച്ചിന്, അതിൽ 11 കുഞ്ഞുങ്ങളാണ് വിരിഞ്ഞത്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവാണ്. പിന്നെ ഏകദേശം നമ്മളെ ഷെഡിൻ്റെ അടുത്തൊക്കെ പുല്ലും നല്ല പുല്ലുകൾ, പച്ച പുല്ലുകളൊക്കെ ഉള്ളതുകൊണ്ട് അതുപോലെ നമ്മൾ ഇതേമാതിരി ഇടയ്ക്കൊന്ന് കൊണ്ടുപോയി വെച്ച് കൊടുത്താൽ അവർക്ക് പുല്ലൊക്കെ കഴിക്കാൻ പറ്റും. നമ്മൾ വളരെ കുറഞ്ഞ സമയങ്ങളിലേ കൊടുക്കലു, ഇങ്ങനെ കൊണ്ടുവയ്ക്കലുള്ളൂ, കാരണം സമയം കിട്ടൂല. ഇതുപോലെ പുല്ലൊക്കെ അമ്മക്കോഴി തന്നെ കൊത്തി ഇങ്ങനെ കാണിച്ചു കൊടുക്കും, കൊത്തിയിട്ട് കൊടുക്കും ചെയ്യും. പിന്നെ സ്വയം കൊത്തി തിന്ന് തുടങ്ങിന്, കാരണം ഒരാഴ്ചയായ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല അടിപൊളി കളറുകളാണ്. അപ്പോൾ ഇത് നാളെ തിരുവനന്തപുരത്തേക്ക് പോകാനുള്ളതാണ് കേട്ടോ. തിരുവനന്തപുരത്തെ ഒക്കെ ആയതാണ്. അപ്പോൾ നാളെ നമ്മൾ ഇവിടുന്ന് കയറ്റി വിടുക. രാവിലെ കയറ്റി വിട്ടാൽ ഏകദേശം രാത്രി ഒരു 11 മണിയാകുമ്പോഴത്തേന് അവിടെ എത്തും. ഇത് കുറേ ആയിട്ട് മൂപ്പര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, അമ്മക്കോഴും കുഞ്ഞുങ്ങളായിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടയ്ക്ക് വിട്ടു കൊടുത്തിന്. അന്ന് വീഡിയോ വിട്ടു കൊടുത്തൊന്നും കാണുമ്പോൾ മൂപ്പർക്ക് ഇഷ്ടപ്പെടാനിട്ടാണോ എന്താ അറിയില്ല, ഒന്നും പറയൂല. പിന്നെ നമ്മൾ പിന്നെ റീപ്ലൈ കിട്ടാൻ ഞാൻ അടുത്താക്ക് കൊടുക്കുക ചെയ്യുക. അപ്പോൾ അടുത്താക്ക് കൊടുത്ത്, അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മൂപ്പര് ചോദിക്കൽ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ കുറേ ആയിട്ട് മൂപ്പര് വെയിറ്റിങ്ങിലായിനി, ഒരു മാസത്തിലേറെയായിന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അത് മൂപ്പർക്കാണ് സെറ്റാക്കിയത്.
അതേമാതിരി നമ്മളെ ലിസ്റ്റിൽ ഒരുപാട് ആളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോ കണ്ടുകൊടുമ്പോൾ നമ്മൾ വിളിക്കുക ചെയ്യുക. അപ്പോൾ ആയില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ സ്ഥിരം പറയണത് എന്താ വെച്ചാൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോളി എന്നുള്ളതാണ്. എന്നാൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് സ്ഥലം എഴുതി വിട്ട് കഴിഞ്ഞാൽ നമുക്കായാലും അതിൽ വീഡിയോ കണ്ട് വിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഇന്നലെ ഞാൻ ഒരു 5-6 ആൾക്ക് വീഡിയോ ഇട്ട് കൊടുത്തിട്ട് ചിലർ റീപ്ലൈ തന്നെ ഇല്ല, ചിലർക്ക് ജി പേ ഇല്ല എന്നുള്ളതൊക്കെയാണ് ചിലർ പറയണത്. കാരണം അവിടെ എത്തിയിട്ട് ക്യാഷ് തന്നാൽ മതി എന്നുള്ള ലെവലിൽ, കാരണം സാധനം കിട്ടിയില്ലെങ്കിലോ എന്നുള്ള. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ പ്രത്യേകം നോക്കുക, നമ്മളെ വീഡിയോകളൊക്കെ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ എവിടെയെങ്കിലും ആർക്കെങ്കിലും കിട്ടാതെ പോയിട്ടുണ്ടോ എന്നുള്ളത്. അതേ സ്ഥാനത്ത് നിങ്ങൾ പിന്നെ ഒരു ഗ്രൂപ്പുകളിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ ഇതിനെ പറ്റി ഒരു ഐഡിയയും കിട്ടില്ല. നമ്മളെ പേജ് അങ്ങനെയല്ല, നമ്മളെ പേജിന് മൊത്തത്തിൽ ബാധിക്കും നമ്മളെ സാധനം പൈസ വാങ്ങിയിട്ട് സാധനം കൊടുത്തിട്ടില്ലെങ്കിൽ. കുറേ ആളുകൾ നമുക്ക് പൈസ ആദ്യം ഇട്ടിട്ട് എന്നുള്ളതാണ് ചോദിക്കുക. ഇപ്പോൾ ഇന്നും വിളിച്ച ആളുകൾ ആദ്യം പൈസ ഇട്ടുതരാം നമ്മൾ മറന്നു പോകാതെക്കാനെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മളത് അനുവദിക്കുകയില്ല. കാരണം ആദ്യം പൈസ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്. കാരണം നമ്മൾ വീഡിയോ വിട്ട് കൊടുത്തിട്ട് ഓക്കെ ആണെങ്കിൽ അതിന് ഇത്ര പൈസ എന്ന് പറയും. അത് ഓക്കെ ആണെങ്കിൽ ആ ജി പേ ചെയ്ത് തരിക, പിറ്റേന്ന് നമ്മൾ കയറ്റി വിടുകയും ചെയ്യും. അധികം താമസം ഉണ്ടാവില്ല. പിറ്റേന്നല്ല അതിൻ്റെ പിറ്റേന്ന്. ആ വണ്ടി എന്നാണോ അടുത്ത ദിവസമുള്ളത്, 2 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ വിടുന്ന വണ്ടിയുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ കയറ്റി വിടുക ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വിശ്വാസം വരികയെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി. കാരണം കുറേ വെയിറ്റ് ചെയ്ത് നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് നിങ്ങളെ കാത്തുനിന്ന് ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് പറയും ക്യാഷ് കയ്യിൽ കിട്ടിയതിൻ്റെ ശേഷം തന്നാൽ പോരാ എന്നുള്ള ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇന്നലെയും ചോദിച്ചാണ് പറയണേ. അപ്പോൾ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നമ്മളതിൽ മെസ്സേജ് അയക്കുക. ഫുള്ള് ചെക്ക് ചെയ്ത് നോക്കിയാൽ എല്ലാം അറിയാൻ പറ്റും. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതേമാതിരിയുള്ള തന്നെ കൂടുതൽ നമ്മൾ കൊടുക്കലുള്ളൂ. പിന്നെ ഒരാഴ്ച ആയ കുഞ്ഞുങ്ങളല്ല ഉണ്ടാവുക, വിരിഞ്ഞ ഉടനുള്ള ഉണ്ടാവുക. ഇതിപ്പോൾ 1350 ഉറുപ്പ്യൊക്കെ പോയതാണ് കേട്ടോ. ഇത് കളറാണ്, നേക്കഡാണ്, നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്ന ഒക്കെ മിക്സ് ആയിട്ടുള്ളതാണിത്. അപ്പോൾ ഓരോരുത്തർ ഓരോ കളറുകളാണ് ഇഷ്ടപ്പെടുക. ഇതന്നെ നമ്മൾ വേറെ ഒരാൾക്ക് അയച്ചു കൊടുത്തപ്പോൾ അവർക്ക് എന്താണെന്നറിയില്ല, അവർ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരാഴ്ച ആയ കുഞ്ഞുങ്ങളും കൂടി ആയതുകൊണ്ട് റേറ്റ് മാറ്റം ഉണ്ടാവും, കൂടും. അപ്പോൾ ഓരോന്നും അതിനനുസരിച്ചുള്ള മാറ്റങ്ങളിലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇന്നലെയൊക്കെ നമ്മൾ ഓരോ പോസ്റ്റുകളിൽ കണ്ട് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ മാത്രം റേറ്റ് കാണുന്നത് 60 രൂപയാണ്. അത് 60 രൂപ വെച്ച് നോക്കുമ്പോൾ പിന്നെ നമുക്കിതിൽ റേറ്റ് കൂടുതലെന്ന് ആർക്കും പറയാൻ പറ്റില്ല. കാരണം അപൂർവമായിട്ട് ചിലർ പറയുന്നുണ്ട് റേറ്റ് കൂടുതലെന്ന്. കാരണം ഓരോന്നും ഓരോ ഇതിലാണ് കൊടുക്കുന്നത്. ഇത് ഒറ്റൊന്നും അടയിരിക്കാത്ത ഉണ്ടാവില്ല, ഒക്കെ ഗ്യാരണ്ടിയാണ്. അടയിരിക്കണ മാത്രമേ ഉണ്ടാവുള്ളൂ.
പുറത്തുനിന്ന് ശബ്ദം കേട്ടപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഒതുക്കി നിർത്തുകയാണ്. അതാണ് തനി നാടൻ കോഴിൻ്റെ രീതികൾ. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല കളറാണ്. ലൈനേജൊക്കെ പറഞ്ഞാൽ ആരിഷ്ടപ്പെടുന്ന കളറുകളാണ് അതിലുണ്ടാവുക വളർന്നു കഴിഞ്ഞാൽ. അത്രയും കറക്റ്റാണ്. ഇതൊക്കെ വളർന്ന് ഇതുപോലെയുള്ള നല്ല കളറുകൾ കിട്ടിയാലൊക്കെ ഉണ്ട് അഭിപ്രായം അറിയിക്കട്ടോ കമൻറ്റിൽ. ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കൊടുത്തിന്. അപ്പോൾ ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ ഒന്നും അറിയാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുള്ള സാധനം അറിയാമല്ലോ. അപ്പോൾ അതിനുള്ള വീഡിയോ ഫോട്ടോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലിടി. ഫേസ്ബുക്കിൽ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഫേസ്ബുക്കിലാകുമ്പോൾ കമൻറ്റിൽ വീഡിയോ ഫോട്ടോ ഒക്കെ ഇടല്ലോ. എന്തില്ലേ, നമ്മളെ കയ്യിൽ നിന്നാണ് ഈ ഫുഡ് കഴിക്കുന്നത്. പേടിയില്ലാതെ അത്രയും ആക്റ്റീവാണ്. അതായത് നമ്മൾ അത്രയും ഇണക്കത്തിലാണ് വളർത്തുന്നത്. നമ്മൾ എവിടെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ, ഒരു മാസമായ കുഞ്ഞുങ്ങളാണെങ്കിലും എവിടെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ നമ്മൾ കയ്യാട്ടി പിടിച്ചാൽ വേഗം കിട്ടും. ആ സ്ഥാനത്ത് സാധാ ഒരു ടച്ചും ഇല്ലാതെ വളർത്തി കഴിഞ്ഞാൽ അങ്ങനെ പിടിച്ചാലൊന്നും കിട്ടില്ല, പാഞ്ഞ് കളിക്കുക ചെയ്യുക. ഇതിപ്പോൾ ഇതിൽ തന്നെ നമ്മളെ മോന് ഫുഡ് എടുക്കുന്ന വീഡിയോ ഉണ്ട് ഒരു ഭാഗം, അത് കണ്ടു നോക്കിയാൽ മനസ്സിലാവും. ഇതുണ്ടല്ലോ, ഒക്കെ തനി നാടൻ രീതിയിൽ തന്നെയാണ് ഒക്കെ കുഞ്ഞുങ്ങളൊക്കെ പുല്ലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി മറിച്ചിട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള തിരയാണ്. നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം. കോഴിക്കോട് മലപ്പുറം ബോർഡർ. പിന്നെ ഹൈവേ ഡെലിവറി 300 രൂപയാണ് ചാർജ് വരുന്നത്. ആ ഡെലിവറി ചാർജ് നിങ്ങളവിടെ സാധനം കയ്യിൽ കിട്ടുമ്പോൾ കൊടുത്താൽ മതി, അത് പ്രശ്നമില്ല. നമ്മളെ ചാർജ് ആദ്യം GPay ചെയ്യേണ്ടി വരും. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അയക്കലുള്ളൂ. കാരണം ഇതിൻ്റെ മുന്നൊക്കെ നമ്മൾ അയച്ചിട്ട് ആൾക്കാർ എടുക്കാൻ അവിടെ സാധനം എത്തുമ്പോൾ വൈകണ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ഓരോരുത്തരും ചിലർ ഗൾഫിൽ നിന്ന് ഏൽപ്പിക്കണൊക്കെ ഉണ്ടാവുക. ഓരോരുത്തരെ ഏൽപ്പിച്ചാൽ ആ ഏറ്റവും ചിലപ്പോൾ ആ സമയത്ത് വൈകി കഴിഞ്ഞാൽ കുറച്ച് വൈകിയാൽ ഒരു എടുക്കാത്ത അവസ്ഥ ഒക്കെ ഉണ്ട്. അത് ഏൽപ്പിച്ച ആളും ഓക്കെയാണ്, പക്ഷേ എടുക്കാൻ വരുന്ന ആൾ വ്യക്തിക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം GPay ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടാനില്ല, എന്തായാലും നമ്മളടുത്ത് സാധനം കിട്ടും. നമ്മളെ പേജ് തന്നെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. 1,17,000-ത്തോളം ഫോളോവേഴ്സുള്ള പേജാണ് ഫേസ്ബുക്കിൽ. അപ്പോൾ അത്രയും ആളുള്ളൊരു പേജിൽ നമ്മൾ തട്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ ആ പേജിന് മൊത്തം ബാധിക്കുന്ന ഒരു കേസാണ്. ഇതൊക്കെ കണ്ടില്ലേ, കുഞ്ഞുങ്ങൾ അത്യാവശ്യം ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒതുക്കി നിർത്തുകയാണ് ഉള്ളിലേക്ക്. ഇതുപോലുള്ള നല്ല തനി നാടൻ അമ്മക്കോയും കുഞ്ഞുങ്ങളായിട്ട് വളർത്താൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. സ്ഥലം എഴുതിയാണ്ട് മെസ്സേജ് അയക്കുക, എന്നിട്ട് അതിൽ കാര്യം പറഞ്ഞാൽ മതി.
കുഞ്ഞുങ്ങളെ നോക്കണ കണ്ടില്ലേ, എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ കൊത്തിയെടുത്ത് കൊടുക്കുകയാണ്. പിന്നെ അതേമാതിരി നിങ്ങൾ ഇനി എൻ്റെ അടുത്ത് നിന്നല്ല എവിടുന്ന് എടുക്കുകയാണെങ്കിലും വളരെ ശ്രദ്ധിക്കുക. ഒരു എങ്ങനെയാണ് അയക്കണമെന്നുള്ളത് ചോദിക്കുക. കാരണം എന്താ വെച്ചാൽ ഇന്നൊരു ഗ്രൂപ്പിൽ കണ്ട് ഞാൻ വ്യക്തി ഈ വീഡിയോ കാണുമെന്നുള്ള അറിയില്ല, കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ എന്തെങ്കിലുമൊക്കെ ഇതിൽ ഇടേണ്ടി, അഭിപ്രായം എന്തെങ്കിലും അറിയിക്കേണ്ടി. കാരണം ഒരു 30 കുഞ്ഞുങ്ങളെടുത്ത് ഡെലിവറി ചാർജൊക്കെ അവിടെ കൊടുത്തതാണ്. കാരണം നമ്മളൊക്കെ അറിഞ്ഞാൽ ഡെലിവറി ചാർജ് സാധനം കയ്യിൽ കിട്ടുമ്പോൾ വണ്ടിക്കാരുടെ അടുത്ത് കൊടുക്കുക ചെയ്യുക. ഓല് ഡെലിവറി ചാർജ് ഇവരെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങി സാധനമൊക്കെ അയച്ച് ഇവരെ കയ്യിൽ കിട്ടി വീട്ടിലെത്തി പോയി തുറന്ന് നോക്കിയപ്പോൾ എത്ര 17 കുഞ്ഞുങ്ങളായിട്ട് 30-ൽ 17 കുഞ്ഞുങ്ങളായിട്ട് ചത്തതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സംഭവമൊക്കെ അറിഞ്ഞാൽ ആ ഡെലിവറി ചാർജ് ഓൽക്ക് കയ്യിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. നമ്മളെ മോനാണ് കേട്ടോ. മോന് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ മോനായിട്ട് വരെ വലിയ ഇണക്കത്തിലാണ്. ഇതിലെല്ലാവരും കൂടിയും മോൻ്റെ കയ്യിൽ കയറിയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. പിന്നെ അത്രയും കറക്റ്റായിട്ടാണ് നമ്മളിവിടെ നോക്കുന്നത്. അമ്മക്കോഴി ഉണ്ടെങ്കിലും അമ്മക്കോഴീൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ് നമ്മളടുത്തേക്ക് മോൻ്റെ അടുത്തേക്ക് വന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഡെലിവറി ചെയ്യുമ്പോൾ ഇനി എവിടുന്ന് എടുക്കുകയാണെങ്കിലും ഓരോട് പ്രത്യേകം പറയുക, അത്രയും കറക്റ്റായിട്ട് ഹോൾ ഇട്ടില്ല എന്നുള്ളത് ചോദിക്കുക. കാരണം ഡെലിവറി ചാർജ് അവർ വാങ്ങുകയും ചെയ്ത് രണ്ട് ഡെലിവറി ചാർജ് കൊടുക്കേണ്ട സ്ഥാനത്ത് ഒന്ന് കൊടുത്താണ്ട് ഒന്ന് ഇവരോട് വേഗം വാങ്ങിയിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താണ്. ഡെലിവറി ചാർജ് 300 അവർക്ക് കയ്യിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടാണ് ആ 17 കുഞ്ഞുങ്ങൾ ചത്തുപോയത്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക എവിടുന്ന് എടുക്കുകയാണെങ്കിലും. നമ്മളൊക്കെ ഞാനിപ്പോൾ ഒരു 5 വർഷത്തോളമായിട്ട് ഇതേമാതിരി അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതുവരെ അങ്ങനത്തെ പരാതികളൊന്നും വന്നിട്ടില്ല. കാരണം അത്രയും കറക്റ്റ് ഹോൾ ഇട്ടിട്ടാണ് നമ്മളെ വീഡിയോയിൽ ഒരു വീഡിയോയിൽ കാണിച്ചിട്ട് ഞാൻ ഹോൾ ഇട്ടാണ്ട് കൊടുക്കണത്. നിങ്ങൾ കണ്ടണോ അറിയില്ല, മുന്നത്തെ വീഡിയോകളൊക്കെ കണ്ടു നോക്കിയാൽ അതിൽ കാണാം. അത്രയും കറക്റ്റ് ഹോള് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് തന്നെ ഹോളാക്കി കഴിഞ്ഞാൽ നല്ല എയർ പാസിങ് ഉണ്ടാവും. അപ്പോൾ പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് വണ്ടിയിൽ അയക്കണതാണ്. അപ്പോൾ ഓർക്ക് അറിയാം നമ്മളത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഓർക്ക് തന്നെ ബാധിക്കുന്നുള്ളത്. കാരണം അത്രയും ബോക്സുകൾ നമ്മൾ ആഴ്ചയിലും മാസത്തിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഡെയിലി കൊടുക്കണില്ല, കാരണം 2-3 ദിവസം കൂടുമ്പോൾ ഒന്നിച്ചൊക്കെയാണ് നമ്മൾ അയക്കുക. ഹൈവേയിൽ എത്തിച്ചു കൊടുത്താലേ അവർ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ആ പോക്കിൻ്റെ ഒരു ഇത് നോക്കിയിട്ടാണ് നമ്മൾ കൊണ്ടുപോകലുള്ളൂ. അപ്പോൾ അതുപോലെയുള്ള നല്ല അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, പുല്ലിൽ അമ്മക്കോഴിൻ്റെ കൂടെ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.